മലയാളികൾക്ക് ഏറെ സുപരിചിതയായ നടിയും നർത്തകിയുമാണ് താരാ കല്യാൺ. താരാ കല്യാണിനെക്കുറിച്ച് പറയുമ്പോൾ ഏവരുടെയും മനസ്സിലേക്ക് ഓടിയെത്തുന്നത് തീർച്ചയായും അവരുടെ അമ്മ സുബ്ബലക്ഷ്മി തന്നെയായിരിക്കും. മലയാളത്തിന്റെ മുതുമുത്തശ്ശി തന്നെയായ സുബ്ബലക്ഷ്മി നമ്മെ വിട്ടു പിരിഞ്ഞു പോയിട്ട് ഏതാനും മാസങ്ങൾ മാത്രമേ ആയിട്ടുള്ളൂ എന്നതാണ്. എന്നാൽ ഇപ്പോൾ താരാ കല്യാണിനെക്കുറിച്ചുള്ള ഏറെ സങ്കടകരമായ ഒരു വാർത്ത തന്നെയാണ് താരയും മകൾ സൗഭാഗ്യം കൂടി പങ്കുവെക്കുന്നത്. താരയ്ക്ക് സംസാരിക്കാൻ ഏറെ ബുദ്ധിമുട്ടുള്ളതിനാൽ മകൾ സൗഭാഗ്യ തന്നെയാണ് അമ്മയ്ക്ക് വേണ്ടി തങ്ങളുടെ യൂട്യൂബ് ചാനലിലൂടെ തുറന്നു സംസാരിക്കുന്നത്. താരാ കല്യാണിന്റെ ശബ്ദം പൂർണ്ണമായും നഷ്ടപ്പെടുത്തിയ അസുഖത്തെക്കുറിച്ചാണ് സൗഭാഗ്യയുടെ വെളിപ്പെടുത്തലുകൾ. സ്പാസ്മോഡിക് ഡിസ്ഫോണിയ എന്ന രോഗാവസ്ഥയാണ് താരമിപ്പോൾ നേരിടുന്നത്. കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി ശബ്ദത്തിന് ചെറിയ പ്രശ്നമുണ്ടായിരുന്നിരുന്നു. ലക്ഷങ്ങൾ ചിലവഴിച്ച് ശസ്ത്രക്രിയ നടത്തിയെങ്കിലും ഇപ്പോൾ അമ്മയുടെ ശബ്ദം മുഴുവനായും പോയിരിക്കുകയാണ് എന്നാണ് സൗഭാഗ്യ പറയുന്നത്. കുറച്ചേറെ വർഷങ്ങളായി ശബ്ദം നഷ്ടപ്പെടുന്ന അവസ്ഥ താരാ കല്യാൺ നേരിടുന്നുണ്ട്. 2 വർഷം മുമ്പ് താരാ കല്യാണിന് തൈറോയ്ഡ് ശസ്ത്രക്രിയ നടത്തിയിരുന്നു. എന്നാൽ ഇപ്പോൾ പൂർണ്ണമായും ശബ്ദം നഷ്ടപ്പെട്ടു എന്നാണ് സൗഭാഗ്യ പറയുന്നത്. തൈറോയ്ഡ് ഗോയിറ്റർ മൂലമാണ് അമ്മയുടെ ശബ്ദം നഷ്ടമാവുന്നത് എന്നാണ് ആദ്യം കരുതിയത്. ഗോയിറ്റർ അകത്തോട്ട് വളർന്ന് ആകെ പ്രശ്നമായിരുന്നു. സൗണ്ട് ബോക്സ് ഇടിച്ചിരിക്കുമ്പോഴാണ് ശബ്ദം പോയത് എന്നാണ് ഓർത്തത്. പിന്നെ എത്രയോ വർഷങ്ങളായി അമ്മ കുട്ടികളെ ശബ്ദമെടുത്ത് പഠിപ്പിക്കുന്നുണ്ടല്ലോ. ശബ്ദത്തിന് വലിയ സ്ട്രെയിൻ നൽകിക്കൊണ്ട് ജോലി ചെയ്യേണ്ടി വരുന്ന ടീച്ചർമാരിലും ശബ്ദം നഷ്ടപ്പെടുന്ന അവസ്ഥ കാണാറുണ്ട്. അപ്പോൾ അതാവും കാരണമെന്ന് ഓർത്തു. എന്നാൽ പിന്നീടാണ് കണ്ടെത്തിയത് അമ്മയ്ക്ക് സ്പാസ്മോഡിക് ഡിസ്ഫോണിയ എന്ന രോഗാവസ്ഥയാണ് എന്നാണ് സൗഭാഗ്യ പറയുന്നത്. തലച്ചോറിൽ നിന്ന് വോക്കൽ കോഡിലേക്ക് നൽകുന്ന നിർദ്ദേശം അബ്നോർമൽ ആയതിനാൽ സംഭവിക്കുന്ന അവസ്ഥയാണിത്. 3 തരത്തിലാണ് ഈ അവസ്ഥയുള്ളത്. അതിൽ അഡക്ടർ എന്ന സ്റ്റേജാണ് താരാ കല്യാണിന്. തൊണ്ടയിൽ ആരോ മുറുക്കെ പിടിച്ചിരിക്കുന്ന പോലെയുള്ള അവസ്ഥയാണത്. സ്ട്രെയിൻ ചെയ്യുന്തോറും അത് കൂടി വരും. എന്തുകൊണ്ടാണ് ഈ അസുഖം വരുന്നത് എന്ന് ഇതുവരെ കണ്ടുപിടിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ മരുന്നോ പ്രത്യേക ചികിത്സയോ ഇല്ല. ഈ അവസ്ഥയിൽ നിന്ന് പുറത്തു കടക്കാനുള്ള ഒരു വഴി ബോട്ടോക്സ് ആയിരുന്നു. അത് ചെയ്ത സമയത്തായിരുന്നു അമ്മമ്മയുടെ മരണം. ബോട്ടോക്സ് കഴിഞ്ഞാൽ പൂർണ്ണമായും വിശ്രമം ആവശ്യമാണ്. വെള്ളം പോലും കുടിക്കാൻ ബുദ്ധിമുട്ടായിരുന്നു അമ്മയ്ക്ക്. എന്നാൽ അമ്മമ്മയുടെ മരണത്തോടെ വിശ്രമിക്കാനോ കെയർ ചെയ്യാനോ സാധിച്ചില്ല. മരണം അറിഞ്ഞു വന്നവരോട് സംസാരിക്കാതിരിക്കാൻ പറ്റില്ലായിരുന്നു. വീണ്ടും സ്ട്രെയിൻ ചെയ്ത് സംസാരിച്ചതോടെ ഈ അവസ്ഥ പൂർവാധികം ശക്തിയോടെ തിരിച്ചു വന്നു. കൂടാതെ ആ സമയത്ത് സ്ട്രെസ്സും രോഗത്തെ തിരിച്ചു കൊണ്ടുവന്നു. പിന്നീടുള്ള വഴി സർജറി മാത്രമായിരുന്നു. ഇപ്പോൾ സർജറി കഴിഞ്ഞു നിൽക്കുന്ന സ്റ്റേജാണെന്നും സൗഭാഗ്യ പറയുന്നുണ്ട്. 1 മണിക്കൂർ നീണ്ട ശസ്ത്രക്രിയയായിരുന്നു. 3 ആഴ്ച കഴിഞ്ഞാൽ അമ്മയ്ക്ക് ശബ്ദം തിരിച്ചു കിട്ടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ശബ്ദം തിരിച്ചു കിട്ടിയാലും ചെറിയ വ്യത്യാസമുള്ള ശബ്ദമായിരിക്കും. കൂടാതെ പാട്ട് പാടാനൊന്നും സാധിക്കില്ല. ഹൈ പിച്ചിൽ സംസാരിക്കാനോ പാട്ട് പാടാനോ പാടില്ലെന്ന് ഡോക്ടർമാർ നിർദ്ദേശിക്കുന്നുണ്ട് എന്നും സൗഭാഗ്യ കൂട്ടിച്ചേർക്കുന്നുണ്ട്. എന്നാലിപ്പോൾ താരാ കല്യാണിന്റെ ഇപ്പോഴത്തെ അവസ്ഥയിൽ സോഷ്യൽ മീഡിയയിലൂടെ നിരവധി പേരാണ് താരത്തിനു വേണ്ടി പ്രാർത്ഥിക്കുന്നത്. മാത്രമല്ല, ഇങ്ങനെ ഒരവസ്ഥ നിങ്ങൾക്കുണ്ടാകുമെന്ന് ഞങ്ങൾ ഒരിക്കലും കരുതിയിരുന്നില്ല എന്നും താരയെക്കുറിച്ച് ആരാധകർ പറയുന്നുണ്ട്.
എന്തൊക്കെ തന്നെയായാലും താരത്തിൻ്റെ ഈ ഒരു അവസ്ഥയിൽ നിന്നും എത്രയും പെട്ടെന്ന് മുക്തി നേടുവാൻ താരാ കല്യാണിന് സാധിക്കട്ടെ എന്ന് നമുക്കും പ്രാർത്ഥിക്കാം. കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.